Hey hello everyone, അസ്സലാമു അലൈക്കും. Welcome back to dafeena's vlog. ഇന്ന് ഞാനൊരു ടേസ്റ്റി ആൻഡ് സോഫ്റ്റി നെയ്യപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുതിർത്ത് വെച്ച പച്ചരി അരച്ചെടുക്കാം. രണ്ട് മൈസൂർ പായും കൂടെ ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കാം.
ഇനി നമുക്കതിലേക്ക്
അതിലേക്ക് ആവശ്യമായ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് അരച്ചു വെച്ച ബാറ്ററിലേക്ക് നാല് സ്പൂൺ മൈദ, ഒരു പിഞ്ച് ഉപ്പ്, ഏലക്കാപ്പൊടി, ചെറിയ ജീരകപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്റർ നന്നായി മിക്സ് ചെയ്യാം. തിളച്ച് വന്ന ശർക്കരപ്പാനി ബാറ്ററിലേക്ക് ഒഴിക്കാം. നമ്മുടെ നെയ്യപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിനി കഴിച്ച് നോക്കാം. ഞാൻ നെയ്യപ്പവും വെള്ളവുമാണ് കുടിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചായ അങ്ങനെ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ അധികവും വെള്ളമാണ് കുടിക്കാറുള്ളത്. പിന്നെ നമുക്ക് നെയ്യപ്പം കഴിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, നല്ല ടേസ്റ്റി നെയ്യപ്പമാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ബൈ.